സുരേഷ് ഗോപിയുടെ കൊല്ലത്തെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തുകയാണ്. സുരേഷ് ഗോപിയുടെ കോലം കത്തിച്ചുള്ള പ്രതിഷേധത്തിലേക്കാണ് അവിടെ യൂത്ത് കോൺഗ്രസ് കടന്നിരിക്കുന്നത്. ലിജോ റോളൻസ് ചേരുന്നു. ലിജോ, വലിയ പ്രതിഷേധമാണ് സുരേഷ് ഗോപിക്കെതിരെ ഉയരുന്നത്. തൃശൂരിലെ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പോലും അദ്ദേഹം ഒരു വാക്കുപോലും മിണ്ടിയിട്ടില്ല, നിഷേധിക്കുക പോലും ചെയ്യാത്ത സാഹചര്യത്തിലാണ് കടുത്ത പ്രതിഷേധത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് കടക്കുന്നത്. കൊല്ലത്തെ പ്രതിഷേധം എങ്ങനെയാണ്?
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇരവിപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പ്രതിഷേധവുമായി എത്തിയ പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് വെച്ച് പ്രധാന റോഡിൽ തന്നെ തടഞ്ഞു. തുടർന്ന് ആ യോഗം ചേർന്നതിന് ശേഷം സുരേഷ് ഗോപിയുടെ കോലം കത്തിക്കുന്നതാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം ഇതാണ്, സുരേഷ് ഗോപി രാജിവെക്കുക എന്നുള്ളതാണ് ആവശ്യം. കാരണം ഈ തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പിന് പോയ സമയത്ത് ഇവിടെ സ്ഥിരം താമസമാക്കിയിരുന്ന സുരേഷ് ഗോപിയുടെ സഹോദരനും സഹോദരി പത്നി ഉൾപ്പെടെയുള്ളവർക്ക് കൊല്ലത്ത് വോട്ടുള്ള അതേ സമയത്ത് തന്നെ തൃശ്ശൂർ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ള ഒരു കാര്യം ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല രണ്ട് I D card ഉൾപ്പെടെ രണ്ട് ഇവരുടെ കൈവശം വിവരങ്ങളും ഇന്ന് രാവിലെയോടുകൂടെ പുറത്തു വരിക. ഈ രാജി ഏറ്റെടുത്തുകൊണ്ട് രാജി.
ഈ തെറ്റെല്ലാം അംഗീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ് ഇവർ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു കാര്യം. ഇരവിപുരത്തെ കുടുംബ വീട്ടിലേക്കായിരുന്നു പ്രതിഷേധ മാർച്ച് നടത്തിയത്. പക്ഷേ പോലീസ് നേരത്തെ അറിഞ്ഞത് കൊണ്ട് തന്നെ ബാരിക്കേഡ് വെച്ച് ഈ
യെസ്, ശരി ലിജോ, കൊല്ലത്തെ സുരേഷ് ഗോപിയുടെ വീട്ടിലേക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. രാജി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം.